അതായത് മഡ് ക്രാബ് അല്ലേ?
വാവ്, നല്ല മീറ്റ് ഉണ്ട് കേട്ടോ. വാവ്.
എന്താ പറയുക?
മഡ് ക്രാബ്, നല്ല കൂന്തൽ ഫ്രൈ.
എന്താ പാട്?
ഷാപ്പ് തന്നെയാണ്, നല്ല എരിവുണ്ട്. എരുന്നിന്റെ ഫ്രൈ കക്കാന്നും പറയുന്നത്. Welcome back to my YouTube channel. നമ്മളിതാ എല്ലാരും കൂടെ ഷാപ്പിലോട്ട് പോവാണ്. നമുക്ക് കുറച്ച് നല്ല മഴയൊക്കെ ആണല്ലോ, അപ്പൊ എല്ലാരും കൂടെ കുറച്ച് സീ ഫുഡ് കഴിക്കാനായിട്ട് കൊയിലാണ്ടി കൊല്ലത്തുള്ളൊരു ഷാപ്പിലോട്ടാണ് പോകുന്നത്. ഇതാ എല്ലാരും ഉണ്ട്. എന്റെ ഉപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് സീ ഫുഡ്. അതി പോവല്ലേ? അവിടെ നല്ല നാടൻ സ്റ്റൈല് കറികളും പിന്നെ സീ ഫുഡ് ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പൊ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. പോകുന്ന റൂട്ട് ഏതാന്ന് വെച്ചാ കോഴിക്കോട് നിന്നും എങ്ങനെയാ വെച്ചാ റൂട്ട് വരുന്നേ?
കോഴിക്കോട് മാങ്കാവ് ബീച്ച്.
ബീച്ചിലെത്തിയപ്പോ നമ്മള് ബീച്ചിൽ ഇതാ കടല് നന്നായിട്ട് കേറിയിട്ടുണ്ട്.
ബീച്ചിൽ കൂടെ വന്നിനി പുതിയാപ്പ വഴിക്ക് നേരെ കൊയിലാണ്ടി.
ഇനി പുതിയാപ്പ വഴി നേരെ കൊയിലാണ്ടി, കൊയിലാണ്ടി കൊല്ലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. കടല് നന്നായിട്ട് കേറിയിട്ടുണ്ട്. ഇതിപ്പോ കോഴിക്കോട് ബീച്ചല്ല, ഇത് ബട്ടറോഡ് ബീച്ച്, കോനാട് ബീച്ചാണ്.
കോനാട്.
കടലിന്റെ ഹൈറ്റ് കണ്ടാൽ അറിയാം എത്രത്തോളം കേറിയിട്ടുണ്ടെന്നില്ല. ഇപ്പൊ മഴ കുറച്ച് കുറവുണ്ട്, നേരത്തെ നല്ല മഴയുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഇതേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു
ഈ സ്ഥലം ഏതാ വെച്ചാ?
തിരുവാരം.
എലത്തൂര് പാലം.
എലത്തൂര് പാലത്തിലൂടാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആകാശമുള്ളത് കാണിക്കുന്നത്.
അപ്പൊ അടുത്ത പാലം കാണുന്നുണ്ട്. എനിക്ക് കണ്ണ് കാണൂല, വലിയ കണ്ണാടി വെച്ചിട്ട്.
ഇവിടെ മുകളിൽ നോക്ക്, അല്ലെ ഒഴുക്ക് നോക്ക്, നോക്ക്.
ഇത് പുതിയതായിട്ട് പണി കഴിഞ്ഞതാ. വാ, ഇത് പുതിയതായിട്ട് പണി കഴിഞ്ഞതാ.
ഇത് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ നന്നാക്കിയതൊക്കെ.
കണ്ണട വെച്ചിട്ടില്ല.
ആ അതന്നെ, എടുത്ത് വെച്ച കണ്ണട വെക്കാതെ കണ്ണും കാണൂല.
ഉണയിൽ കടലെ
യാത്രയുടെ ദൈർഘ്യം കൂടിയതിനെ കൊണ്ട് ആദ്യം ഇതാ നല്ല അടിപൊളിയായിട്ട് ചന്ദനപ്പൊടിയൊക്കെ ഇട്ടിരുന്ന് കിടന്നുറങ്ങുന്നു.
ചമ്രം പടിഞ്ഞിരുന്നിട്ട് ചന്ദനപ്പടിയല്ല മോയന്തേ,
ചന്ദനപ്പടിയോ?
അങ്ങനല്ല,
ചമ്രം.
എന്തിനെ പറ്റി?
സോറി, അങ്ങനെ പറയാ, ഒരു തെറ്റൊക്കെ തെറ്റ്.
ചമ്രം പടിഞ്ഞിട്ട് ഊക്കും ജനങ്ങൾ തന്നെ.
വെജ് മസാല
ഓണടിക്ക ആള് നാളെ വെട്ടോക്കാൻ പോകുമ്പോണ്ട് അറിയുന്ന ആള്.
എന്താണ്?
ആ ആള് പെട്ടെന്ന് ഓണടിച്ച് നമ്മളവിടെ എത്തിയപ്പോണ്ട് നമ്മൾ അറിയുന്ന ആള്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ.
ഉമ്മക്ക് ചായ അനക്കോ?
എനിക്ക് ഈ ഓഫീസൊക്കെ
ഇതാ ഈ ആനക്കുളം റോട്ടിൽ നിന്ന്
നമുക്ക് ആ ബോർഡ്
ഏതാനക്കുളം കൊയിലാണ്ടി.
മുതുകുന്ന
കാണിച്ചു ആ ബോർഡ്. കൊയിലാണ്ടി കൊല്ലം പിഷാരിക്കാവിന്റെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നാൽ റൈറ്റിലേക്ക് ബോർഡ്. ആനക്കുളത്തുനിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്യുക. മുചുകുന്ന് റോട്ടിൽ 2 കിലോമീറ്റർ പോകണം എന്നാ പറഞ്ഞത്.
അവിടെ ഇതാ അപ്പൊ ഗേറ്റ് അടവാണ്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ ഇടത് ഭാഗത്ത് ബോർഡ് ഉണ്ടെന്നാ പറഞ്ഞത്. കള്ള് ഷാപ്പ് സ്റ്റോപ്പ് എന്ന് അങ്ങനെ എന്തോ ഏരിയനെ പറയാം. ഏകദേശം നമ്മളെ ഷാപ്പിന്റെ അങ്ങോട്ട് എത്താനാക്കി. മുചുകുന്നല്ലേ അച്ഛാ സ്ഥലത്തിന്റെ പേര്?
മുചുകുന്ന് റോഡ്.
മുചുകുന്ന് റോഡിലൂടെ നമ്മളിതാ പോകുന്നു. നമുക്ക് ഈ ചേട്ടന്മാരോടൊന്ന് ചോദിച്ചാലോ ഏകദേശം എവിടെയാണെന്നില്ലേ?
ആ
ചേട്ടാ, ഇവിടെ ഈ ഷാപ്പ് വരുന്നില്ലേ? ഷാപ്പ് നേരെ മുന്നോട്ട്. വഴി ഭയങ്കര ഭംഗിയാണ് കേട്ടോ.
ചോദിച്ചു
പോകുന്ന വഴി ഫുള്ള് പാടവും മഴയൊക്കെ പെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇവിടുന്ന്
റൈറ്റ് സൈഡൊക്കെ കാണിച്ചിട് അല്ലേ, എന്ത് രസല്ലേ, പക്ക നാട്ടുമ്പോ.
നാട്ടുമ്പുറാണ്, നല്ല ഭംഗിയാണ്.
ആ ഷാപ്പും അടിപൊളിയായിരിക്കും.
അതെ, നല്ല ആംബിയൻസ് ആയിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ദാ എത്തി എത്തി എത്തി, അടിപൊളി.
നമ്മുടെ ഷോപ്പ് എവിടെ പാർക്ക് ചെയ്യലേ?
നമ്മളുടെ എത്തി എത്തി, Stop എത്തി, സ്റ്റോപ്പ് എത്തി.
Ready ready ready.
ആ നീളം വലിയ നല്ല ഉറക്കേനു മതി. ആ ഫൈനൽ ഡെസ്റ്റിനേഷനിലെത്തി. പോവാതി. ഓ, നമ്മളിതാ എത്തിയിട്ടുണ്ട്. എക്സൈസിന്റെ വണ്ടിയൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ സിമ്പിൾ ആയിട്ടുള്ളൊരു നാട്. അപ്പൊ നമ്മളെത്തിയപ്പോൾ തന്നെ എക്സൈസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പോസ്റ്റാണ്, നമ്മൾ വെയിറ്റ് ചെയ്യാം അകത്ത് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ എടുത്ത് മുന്നോട്ട് പോയതൊരു സ്ഥലം ഉണ്ട് പറഞ്ഞല്ലോ, അകലാപ്പുഴ.
അകലാപ്പുഴ
ഞാൻ പോയിട്ടില്ല.
കള്ള് ഷാപ്പല്ലേ, TK Raveendran, licence number 159.
കള്ള് ഷാപ്പ് മാത്രമല്ല, ഇവിടുത്തെ കടകളൊക്കെ കണ്ടല്ലോ അറിയാം.
അതന്നെ വിന്റേജ് കടകളാണ് കണ്ടോ.
അതെ, പണ്ടത്തെ മറ്റേ എടുത്തു വെക്കണ പലകയൊക്കെ.
Yes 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 yes.
അപ്പൊ ഫൈനലി നമ്മളെ ഫൈനൽ ലൊക്കേഷൻ ഷാപ്പിലെത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടി മുചുകുന്നുള്ള നമ്മുടെ ഷാപ്പ്. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് ഉള്ളത്തെ അവസ്ഥകൾ എന്താന്ന് പോയേക്കാം. ബാ.
ഒന്നാമത് രണ്ടാമത് മോനോട് പറയും.
നമ്മള് ഫാമിലി ആയിട്ട് അല്ലാണ്ട് ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് ഷാപ്പിലോട്ട് വരുന്നത്. എല്ലാവരും ഉണ്ട്, ഉമ്മ, ഉപ്പ, അനിയത്തി. നമുക്ക് അവിടെ ഇരിക്കാം. എവിടെ ഇരിക്കാം? എവിടെ ഇരിക്കാം?
അവിടെ.
അങ്ങോട്ടിരിക്കാം. ആ, ഇവിടെ സെപ്പറേറ്റഡ് ആണ്. ഓരോ എന്താ പറയാ, ഈ സെറ്റ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൈവസിയിലിരുന്ന് നല്ല ഫുഡൊക്കെ അടിക്കാം.
ഇരിക്കാൻ പറ്റേ, കിച്ചണിലോട്ട് പോവാം.
നമുക്കിനി പോയിട്ട് ഓരോ കിച്ചൺ കവർ ചെയ്തിട്ട് വരാം. നിങ്ങളാണ് ഇതിന്റെ ഓണർ അല്ലേ?
ആ ഓണറല്ല,
ആ,
എന്താ പേര്
വിനോദ്. വിനോദ് ഇവിടെ തന്നെ ഇതാ ഇവിടെ രണ്ടാമത്.
വിനോദ്. നിങ്ങളിവിടെ തന്നെ സ്ഥലം?
അവിടെ? ഇതിന്റെ ഓപ്പണിംഗ് ടൈം
സമയം എങ്ങനാ?
9 to 9, രാവിലെ 9 മണി രാത്രി 9 മണി വരെ.
9 to 9. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ വരുന്നത്?
സ്പെഷ്യൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്.
ഒന്ന് പറഞ്ഞോ, ആ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ പറഞ്ഞോ.
നമ്മൾ ആദ്യം ഫസ്റ്റ് തുടങ്ങാം, കപ്പ തുടങ്ങാം.
ആ, അടിപൊളി കപ്പയുണ്ട്.
നല്ല കപ്പ.
ഓക്കെ,
ആ പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പത്തിരിയുണ്ട്.
പിന്നെ വരുന്നെന്താ? ഓ
ആ
ഓക്കെ ഓക്കെ ഓക്കെ, പത്തിരി ഉണ്ടല്ലേ?
പിന്നെ കള്ളപ്പം. ഒരു മിനിറ്റ്.
ഇത് കള്ള് ചേർത്തുണ്ടാക്കണ നമ്മക്കറ.
അതെ, കള്ള് കൂടുതൽ കള്ളില്ല, നോർമലായിരിക്കും കള്ളപ്പം.
ആ കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ ഇതാ നമ്മുടെ മീൻ കറി.
ഓ അടിപൊളി അടിപൊളി.
ആ കുടംപുളി ഇട്ട് വെച്ച ആ ചെമ്പല്ലി, പല മീനും ഉണ്ടാവും.
കുടംപുളി ഇട്ട് വെച്ചാ അടിപൊളി അടിപൊളി. ഓക്കെ, അത് ഓരോ ദിവസം മാറുമോ?
പിന്നെ ഇതാ ഓരോ ദിവസം മാറും, പല ദിവസം.
മാറും അല്ലേ? പിന്നെ ഇത് ഓ തലക്കറി അല്ലേ?
പിന്നെ ഈ തലക്കറിയാണ്. ആ അതെ,
അയ്യോ, set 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 set.
അടിപൊളി അടിപൊളി.
പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ളതാണ്
ഓ, കൂന്തള, കല്ലുങ്ക എന്നുവെച്ചാ കടുക്ക കടുക്ക.
കല്ലുമുക്ക. ആ, കടുക്ക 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 കടുക്ക, ആ, കടുക്ക ഫ്രൈ.
അയ്യോ, അടിപൊളി അടിപൊളി അടിപൊളി.
പിന്നെ ഇതാണ് നമുക്ക് ചിക്കൻ പാർട്സ്.
ഓ, ഇതെന്താ? Chicken parts.
ആ, ചിക്കൻ പാർട്സ്.
അടിപൊളി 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 അടിപൊളി.
പിന്നെ ഇതാണല്ലേ ഓയിസ്റ്റർ. ആ, മുരു.
അയ്യോ, ഒരു ഒരു ഒരു
ആ, പിന്നെ ഇതാ
ഉണ്ടല്ലേ, കുഴഞ്ഞുണ്ടല്ലേ?
പുഴഞ്ഞുണ്ട്. ആ
ഓക്കെ, മഡ് ക്രാബ്.
ആ. പിന്നെ പോർക്ക്.
പോർക്ക് അല്ലേ?
ആ,
ഓക്കെ, നമ്മ ഹറാമാണ്. ഓക്കെ, ഇനി
ബീഫ്.
അയ്യോ, നല്ല ബീഫ് ഫ്രൈ അല്ലേ?
ആ ആ ആ.
അടിപൊളി അടിപൊളി.
ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന അല്ലേ?
എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്ന.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
ആ ആ ആ. പിന്നെ തീർന്നില്ല തീർന്നില്ല തീർന്നില്ല.
തീർന്നിട്ടില്ല
ആ, ഇത് മട്ടനാ.
ചിക്കൻ മട്ടൻ
ആ, മട്ടൻ.
മട്ടൺ അല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി.
പിന്നെ ഇത് ചിക്കൻ പെപ്പർ ചിക്കൻ.
ഞാൻ ലൈറ്റ് വേഗം കൊണ്ട്.
പെപ്പർ.
ഇതേതാ? Pepper chicken.
ആ ആ ആ.
Okay okay.
പിന്നെ
അയ്യോ അയ്യോ, നല്ല ചെമ്മീൻ അല്ലേ?
ചെമ്മീൻ. ആ,
അടിപൊളി അടിപൊളി. പിന്നെ ഏതാ വരുന്നത്?
കൂന്തള.
അയ്യോ, കൂന്തൽ അല്ലേ?
കൂന്തൾ. ആ,
സൂപ്പർ സൂപ്പർ, അടിപൊളി.
കൂന്തൾ ഫ്രൈ അല്ലേ?
കൂന്തൽ ഫ്രൈ അല്ലേ?
ആ ആ ആ ആ.
നല്ല കൂന്തൽ ഫ്രൈ അല്ലേ? അയ്യോ, സൂപ്പറാ പണിയല്ലേ?
അപ്പോൾ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
എന്താ വരുന്നത്? എരുന്തില്ലേ?
ആ, കക്ക കക്ക.
ഓ,
വരുന്ന ഷോട്ട് അല്ലേ?
ആ ആ.
ആ വേണം. നമ്മളത് 7.
ഇതിലുണ്ടാകുക താറാവ്, മുയൽ, പിന്നെ പുഴമീൻ, കരിമീനുണ്ടാവും, ചെമ്പല്ലി ഉണ്ടാവും,
ആ ആ ഓ,
അങ്ങനെ ഒരു ഐറ്റംസ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് കള്ളു കുടിക്കാനായിട്ട് നല്ല ഫുഡ് കഴിക്കാനായിട്ട് ആളുകൾ ഒരുപാട് വരുന്നുണ്ട് ഇവിടെ.
ആ, ഫുഡ് കാണിക്കാൻ ഫുഡ് തന്നെയാണ് മെയിനായിട്ട്. ആ, മെയിനായിട്ട് ഫുഡ് തന്നെ.
മെയിനായിട്ട് കുടിക്കണോട് വേണമെങ്കിൽ കുടിക്കുകയും ചെയ്യാം അല്ലേ?
ആ, കുടിക്കുന്നവർ കുടിക്കാം. മുന്തിരിക്കള്ള്, കാന്താരി കള്ള്, സാധാ കള്ള്.
അതെ, ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട് അല്ലേ?
ഓ, നോർമലി തണുപ്പ് എല്ലാം ഉണ്ട്.
അത് ശരി, അടിപൊളി. പറഞ്ഞോ.
ഒരു മിസ്സായ ഐറ്റംസ് ഉണ്ട്, ഒക്ടോപസ്.
ആ, അത് നമുക്ക് മിസ്സായി.
അത് ആ ഉണ്ടാവും ഉണ്ടാവും.
അത് ഒക്ടോപസ് നീരാളി ഉണ്ടാവാറുണ്ട്.
നീരാളി നീരാളി.
മിസ്സായില്ലേ?
ആ,
നമ്മളിപ്പോ ഇതാ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പ്ലേറ്റ് ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട്.
ഇവിടെ ഒരാൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
നല്ല ഫുഡൊക്കെ കാണാൻ സൂപ്പറാണ്. നമുക്കിനി കഴിച്ചോക്കാം. എന്തോ ആയിക്കണ്, എവിടോ എത്തിക്കണ്.
എന്ത്
ഫുഡ് കിട്ടാഞ്ഞിട്ടേ ചാച്ചനൊക്കെ ദേഷ്യം പിടിക്കും. ദേഷ്യത്തിന്റെ അറ്റത്ത്.
ഞാൻ ഞണ്ടിന്റെ പ്രതീക്ഷയിലാണ്.
തല തല ചൊറിയാണ്.
എനിക്കും പ്രതീക്ഷ ഞണ്ടിലാണ്. ഞണ്ട്. നമ്മൾ ഐറ്റംസ് ഇതാ എത്തിയിട്ടുണ്ട്. ഇത് കള്ളപ്പല്ലേ? ആ, ഇത് മട്ടൻ.
മട്ടൻ മട്ടൻ.
കടുക്ക.
കടുക്ക, കടുക്ക, മുരു, ചെമ്മീന്, ബീഫ്, ചിക്കൻ. ആഹാ, എന്തൊക്കെ ഐറ്റംസ്!
അല്ലേ?
കടുക്ക, മട്ടൻ, കൂന്തള്, ചിക്കന്, ഞണ്ട്, ചെമ്മീന്, ഓയിസ്റ്റർ, ബീഫ്.
ആ.
ആഹാ, നമ്മുടെ നല്ല കള്ളപ്പും.
തലക്കറി.
തലക്കറി, തലക്കറി, ഓക്കെ.
തലക്കറി പറഞ്ഞു.
തലക്കറി. ഇതെന്താ?
മീൻകറി.
മീൻകറി. ആയി, അടിപൊളി.
മീൻ കക്ക.
കക്ക, ആ, എരുന്തിന്റെ ഇറച്ചി. ഓക്കെ.
Chicken parts.
Chicken parts, അടിപൊളി. എവിടെയാ?
അതായത് മഡ് ക്രാബ് അല്ലേ?
വാവ്, നല്ല മീറ്റ് ഉണ്ട് കേട്ടോ. വാവ്.
എന്താ പറയുക ഇതിന്?
മഡ് ക്രാബ്. നല്ല ഫ്രഷ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മുരുവിറച്ചി.
കഴിച്ചോ?
നല്ല പെപ്പറിന്റെ ടേസ്റ്റ്. ഇത് തേങ്ങ. ബീഫ് നല്ല നാടൻ വിത്ത് എ പീസ് ഓഫ് തേങ്ങാക്കൊത്ത്.
എന്നിട്ട്?
അടിപൊളി. നല്ല കൂന്തൽ ഫ്രൈ.
എന്താ പാട്?
ഷാപ്പ് തന്നെയാണ്, നല്ല എരിവുണ്ട്. കൊള്ളാം, നൈസ്.
അടുത്ത് പറഞ്ഞോ.
നല്ല നമ്മളെ എരുന്തില്ലേ, എരുന്തിന്റെ ഫ്രൈ. കക്കാന്നും പറയുന്നത്. റെഡി.
ആ ആ മതി.
നല്ല സൂപ്പറാ.
ഈ അപ്പ
അപ്പവും ഈ പെപ്പർ ഇട്ട ഫ്രൈയും കടുക്ക ഫ്രൈയും കൂടെ കല്ലുമ്മക്കായം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോമ്പിനേഷൻ അടിപൊളിയാണ്.
മട്ടനും പുട്ടും എന്താണ് ഒടുക്കത്തെ ടേസ്റ്റ്. ഈ ഷാപ്പുകളിലല്ലെങ്കിൽ അടിപൊളിയായിരിക്കൂലേ? അടിപൊളി. അറിയാം.
എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അടിപൊളി ഫുഡ്, അടിപൊളി ഫുഡ്.
അതെങ്ങനെയുണ്ട്? ഇതാ ചാച്ചതാ.
ഈ തലയും കൂടി ഒന്ന് ഫിനിഷ് ചെയ്താൽ മതി.
എല്ലാം കഴിഞ്ഞിട്ടോ. ഇതാ അടിപൊളി സൂപ്പർ ഫുഡ്. എങ്ങനെയുണ്ട് അമ്മ ഫുഡ്? അടിപൊളി, അടിപൊളി. നല്ല മഴയാണ് പുറത്ത്. ഇവിടെ അതാ നല്ല അടി നടക്കുന്നുണ്ട്. പിന്നെ എന്താണ് പാടെന്താണ് മട്ടനും ബീഫും. ഷാപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട്
Koyilandy Muchukunnu road, Kozhencherry.
Muchukunnu road. Muchukunnu റോഡിൽ അതാ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് അങ്ങനെ കയറി വരുമ്പോൾ ബോർഡ് കാണാം. എല്ലാ ദിവസവും ഉണ്ടോ? സൺഡേ ഉണ്ടോ? എല്ലാ ദിവസവും ഉണ്ട്. 9 മണി, 9 to 9.
കള്ളിനുപരി നല്ല ഫുഡ്.
നല്ല ഫുഡാട്ടോ, അടിപൊളി, എല്ലാം നൈസാ.
അടിപൊളി.
അപ്പൊ നമ്മളെ ഷാപ്പ് പരിപാടി ഇതാ കംപ്ലീറ്റ്ലി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇവിടുന്ന് പോവാണ്. So let see next video. അടുത്ത വീഡിയോയിൽ കാണാം. കോഴിക്കോട്ടിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.